ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ അഞ്ജലി. ഇന്നെന്താ ഈ പുസ്തകമൊക്കെ ആയിട്ടിരിക്കണേന്നായിരിക്കല്ലേ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കണത്. എന്നാലേ ഞാനേ മോൾക്ക് ബുക്ക് ബൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തെ, എന്നാ ഞാൻ ബൈൻഡ് ചെയ്യുന്ന രീതി നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന്. മോളെ എൽ കെ ജിയിലേക്ക് ഇപ്രാവശ്യം കയറി. അപ്പോൾ ബുക്കൊക്കെ എന്തായാലും അട്ടിയിട്ടേ പറ്റൂ. കുറച്ച് ഞാൻ അട്ടിയിട്ടു. പക്ഷേ അപ്പോഴാണ് ഞാൻ ഈ കാര്യം ഓർത്തത്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ദേ ഞാൻ ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ടെക്സ്റ്റാണേ. ബുക്ക് ബൈൻഡ് ചെയ്യാനുള്ള പേപ്പർ നമ്മൾ ആദ്യം ദേ എടുത്ത് വെച്ചിട്ടുണ്ടേ. ടെക്സ്റ്റിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നമ്മളതൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ് കേട്ടോ ആദ്യം. ഇതെനിക്ക് മുളന്തുരുത്തിയിലെ സക്കറിയ ഡോക്ടർ പറഞ്ഞു തന്നാ കേട്ടോ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആ മനുഷ്യൻ എനിക്ക് പറഞ്ഞു തന്നാ കേട്ടോ. ഭയങ്കരമായിട്ട് ഞാൻ ഞാൻ അദ്ദേഹത്തെ അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴത്തേക്കും അവിടെ എന്തെങ്കിലുമൊക്കെ അസുഖമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അപ്പോഴേ തിരക്കും, സിസ്റ്ററേ ഒരു ഇഞ്ചക്ഷൻ, ഒരു ഇഞ്ചക്ഷൻ. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ കഴിവതും അങ്ങോട്ട് പോകാറില്ല കേട്ടോ. അങ്ങനത്തെ ഒരാളായിരുന്നേ. പക്ഷെ നല്ല ഭയങ്കര സ്നേഹമുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. ദേ ഇതുപോലെ നമ്മൾ ആവശ്യത്തിനുള്ള ബൈൻഡ് ചെയ്യാനുള്ള പേപ്പർ ദേ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ സാധാരണ നമ്മൾ മടക്കുന്നത് പോലെ തന്നെ ജസ്റ്റ് മടക്കി വെക്കുക. അപ്പുറത്തും ദേ അതേപോലെ തന്നെ മടക്കി എടുത്ത് വെക്കുക. അത് കഴിയുമ്പോഴാട്ടോ ഇനിയാണ് ഇതിൻ്റെ സീക്രട്ട്. സീക്രട്ട് ഇത് രണ്ട് രണ്ട് സൈഡും നമ്മൾ മടക്കി വെച്ചു. ഓപ്പൺ ചെയ്യുന്നതിൻ്റെ രണ്ട് സൈഡും മടക്കി വെച്ചു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ദേ ഈ ബുക്ക് ബുക്കിനോട് ചേർന്ന് വരുന്ന രീതിയിൽ ജസ്റ്റ് നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. രണ്ട് സൈഡും നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാ കട്ട് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഭാഗം ദേ ബുക്കിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ദേ കട്ട് ചെയ്ത് അത് ദേ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ സാധാരണ പിള്ളേരുടെ ബുക്കൊക്കെ ആദ്യം കയറി പോകുന്ന ഈ രണ്ട് സൈഡായിരിക്കും. അതിനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതിന് പിന്നെ നമ്മൾ ഇതുപോലൊരു ചെറിയ പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഒരിത്തിരി കൂടെ കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ഇപ്പറേ സൈഡും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ദേ ഇതിവിടെ കട്ട് ചെയ്തെടുക്കുക. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നിസ്സാരമായിരിക്കും, എന്ത് സിമ്പിളാന്ന്. പക്ഷെ ഒരുപാട് നാൾ book കീറിപ്പോകാതെ ഇരിക്കും. ദേ അപ്പുറത്തെ സൈഡിലും നമ്മൾ അതേപോലെ തന്നെ സെയിം തന്നെ ഒരു പേപ്പർ ഇതിങ്ങനെ ജസ്റ്റ് വെച്ചു. ദേ അതിൻ്റെ പാകത്തിനൊത്തവണ്ണം അതും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ അന്നേരം ഇതിൻ്റെ ഫിനിഷിങ് ഇരിക്കണുണ്ടോ, ഇത് രണ്ടും ഒപ്പായിട്ട്. ഇവിടെ ഇത്തിരി കട്ടിങ് കൂടെ ഉണ്ട്. കറക്റ്റ് അടിപൊളിയായിട്ടല്ലേ ഇരിക്കുന്നത് കണ്ടാ? നിങ്ങൾ ഇത് ട്രൈ ചെയ്യാൻ മറക്കണ്ട. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരായിരിക്കും. Bye bye, thank you all.